Riyacchis world. കൂട്ടുകാരെ, ഞാൻ എത്തി. വൃന്ദപ്പൊടി വെച്ചൊരു റെസിപ്പി ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റിയാണിത്. പൊടിയിൽ അല്പം മഞ്ഞൾപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം, മസാലപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോലെ മിക്സ് ചെയ്യാം. ഉണ്ടോ, ഇപ്പം അങ്ങാവും. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി തോനെ ചേർത്താൽ മതിയേ. ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്. ചക്കര കൊ ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്. കൈതപ്പൊക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പം തന്നാൽ ഇപ്പം പാടാം, ചക്കര തന്നാൽ പിന്നെ പാടാം. ഇനി കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കരിയാപ്പല ഇട്ട് കൊടുക്കാം. വാർമരവില്ലേ വന്നാലും മാനിൻ മാടിയിലിരുന്നാലും കൺകുരെ നിന്നു മായുമ്പോ കരൾ നോവുന്നു കാണുമ്പോ. ഇനി കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് നല്ലൊരു റെസിപ്പിയാണ്. ഇനി അമൃതം പൊടി ഉണ്ടെങ്കിൽ എളുപ്പം ഉണ്ടാക്കിയാൽ മതി. ടാറ്റാ.